Praise the Lord. കർത്താവിന്റെ ധന്യ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാൻ ക്രിസ്തുവിൽ സ്നേഹിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും 11-ാം മാസത്തിന്റെ 5-ാമത്തെ പ്രഭാത വന്ദനം കൂടെ അറിയിക്കുന്നു. ലോകമെമ്പാടുമായിരുന്നു കൊണ്ട് ഈ വചന സന്ദേശം ശ്രവിക്കുന്ന എല്ലാ ദൈവക്കുഞ്ഞുങ്ങൾക്കും കർത്താവിൻ്റെ ദാസിദാസന്മാർക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ആഴമേറിയ സ്നേഹത്തെയും വന്ദനത്തെയും നന്ദിയും ഒപ്പം പ്രാർത്ഥനയും അറിയിക്കുന്നു. പ്രാർത്ഥനയോടുകൂടെ ഈ പ്രഭാതവും വചന സന്ദേശത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. സങ്കീർത്തനക്കാരൻ പ്രകാരം പാടുന്നു, നീ എൻ്റെ ദീപത്തെ കത്തിക്കും, എൻ്റെ ദൈവമായ യഹോവ എൻ്റെ അന്ധകാരത്തെ പ്രകാശമാക്കും. സർവലോകവും ദുഷ്ടന്റെ അധീനതയിലാണ് കിടക്കുന്നത്. പിശാചിനെ ഈ ലോകത്തിൻ്റെ പ്രഭുവായും അന്ധകാരത്തിൻ്റെ ലോകാധിപതിയായും ദൈവവചനം വെളിപ്പെടുത്തുന്നു. ലോകത്തിലെ സകല ദുഷ്പ്രവർത്തികളെയും ദുർശക്തികളെയും നിയന്ത്രിക്കുന്നത് ഈ അന്ധകാരത്തിൻ്റെ ശക്തികളാണ്. ഇങ്ങനെ അന്ധകാരം കൊണ്ട് മൂടപ്പെട്ടിരുന്ന ഈ ലോകത്തിലേക്ക് സത്യവെളിച്ചവുമായി കർത്താവ് കടന്നു വന്നു. ഈ വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു. ഇരുളിന് ഒരിക്കലും വെളിച്ചത്തെ പിടിച്ചടക്കുവാൻ കഴിയാത്തതുപോലെ ക്രിസ്തുവിനെ തകർത്തു കളയുവാൻ സാത്താൻ ഒരിക്കലും കഴിയുകയില്ല. അതുപോലെ ക്രിസ്തുവിലായിരിക്കുന്ന ഒരുവൻ ലോകത്തിൽ വെളിച്ചങ്ങൾ ആയിരിക്കുകയും ചെയ്യും. യേശുക്രിസ്തു നമ്മോടുകൂടെ ഉണ്ടെങ്കിൽ മാത്രമേ വെളിച്ചമുള്ളവരായി ഈ ലോകത്തിൽ നമുക്ക് ജീവിക്കുവാൻ കഴിയുകയുള്ളൂ. കാരണം മനുഷ്യന്റെ ആത്മാവ് യഹോവയുടെ ദീപമെന്ന് വചനം പറയുന്നു. തീ കത്തിയാൽ പ്രധാനമായും മൂന്ന് കാര്യങ്ങൾ സംഭവിക്കും. ഒന്ന്, പ്രകാശം. രണ്ട്, ചൂട്. മൂന്ന്, ശുദ്ധീകരണം. രാത്രിയായാലും പകലായാലും മനുഷ്യന് ഏറ്റവും ഉപകാരപ്രദമായ ഘടകമാണ് പ്രകാശം. അടുത്തുള്ളവർക്കും അകലെയുള്ളവർക്കും പ്രകാശം അത്യാവശ്യമാണ്. വക്രതയും കോട്ടവുമുള്ള തലമുറയുടെ നടുവിൽ നിങ്ങൾ അനന്യരും പരമാർത്ഥികളും ദൈവത്തിൻ്റെ നിഷ്കളങ്ക മക്കളുമാകേണ്ടതിന് എല്ലാ പിറുപിറുപ്പുകളും വാദങ്ങളും കൂടാതെ ചെയ്യുവീൻ എന്ന് ദൈവവചനം വെളിപ്പെടുത്തുന്നു. വിളക്ക് കത്തുന്നതിൻ്റെ അടുക്കൽ ചെന്നാൽ ചൂടുണ്ടാകും. തണുത്തിരിക്കുന്ന ആളിന് ചൂട് ഒരു ആശ്വാസമാണ്. അതുപോലെ ദൈവമക്കൾ മറ്റുള്ളവർക്ക് ആശ്വാസം പകരുന്നവരായിരിക്കണം. കട്ടതയിലായിരിക്കുന്ന, കടഭാരങ്ങളിലായിരിക്കുന്ന ദൈവമക്കളെ നിങ്ങളുടെ നന്മ കൊണ്ട് ആശ്വസിപ്പിക്കണം. കത്തുന്ന വിളക്കിൻ്റെ അടുക്കൽ ചെല്ലുന്ന ചെറു പ്രാണികളും കീടങ്ങളും എല്ലാം കത്തി നശിക്കും. തീ കത്തുന്നതിൻ്റെ സമീപമുള്ള സകലതിനെയും തീ ശുദ്ധീകരിക്കുന്നു. തീയിൽ വീഴുന്നതും ശുദ്ധീകരിക്കപ്പെടും.
ജയിലറകളിൽ പരിശുദ്ധാത്മാവാകുന്ന ആമേൻ തീ ഇറങ്ങിയപ്പോൾ കാരാഗ്രഹ പ്രമാണിയും കുടുംബവും പാപത്തിൽ നിന്നും ശുദ്ധീകരണം പ്രാപിച്ച് രക്ഷപ്പെടുന്നതിനിടയായി. പെന്തക്കോസ്ത് നാളിൽ ഇറങ്ങിയപ്പോൾ ആമേൻ തീ ഇറങ്ങിയപ്പോൾ 3000 പേരാണ് സ്നാനപ്പെട്ട് ദൈവസഭയോടുകൂടെ ചേരുവാനിടയായത്. നമ്മുടെ ദീപം കെട്ടുപോകാതെ നാം സൂക്ഷിക്കണം. നാം എങ്ങോട്ട് യാത്ര ചെയ്യുന്നുവോ എന്ന് അറിയുന്നതിനും ആമേൻ ലക്ഷ്യസ്ഥാനത്ത് എത്തുന്നതിനും ആമേൻ നമ്മളിലുള്ള വിളക്ക് അണയാതെ സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്. കത്തിച്ച വിളക്ക് 4 സ്ഥലങ്ങളിൽ വെക്കരുതെന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ട്. 1, പാത്രം കൊണ്ട് മൂടരുത്. 2, പറയുടെ കീഴിൽ വെക്കരുത്. 3, കട്ടിലിൻ്റെ കീഴിൽ വെക്കരുത്. 4, നിലവറയിൽ ആമേൻ വെച്ച് പൂട്ടരുത്. തണ്ടിന്മേൽ വെക്കണം. അപ്പോൾ വീട്ടിലുള്ളവർക്കും ആമേൻ വീട്ടിൽ വരുന്നവർക്കും പുറത്തുള്ളവർക്കും പ്രകാശം ലഭിക്കും. പ്രിയ ദൈവപൈതലേ, ദൈവം നമുക്ക് തന്നിരിക്കുന്ന ആയുസ്സും നമ്മുടെ മേൽ പകർന്നിരിക്കുന്ന പരിശുദ്ധാത്മാവും മറ്റുള്ളവർക്ക് ആശ്വാസവും വെളിച്ചവുമായി മാറിയില്ല എങ്കിൽ നമ്മുടെ ആയുസ് കൊണ്ട് എന്ത് പ്രയോജനമാണ്? നമ്മുടെ ആരോഗ്യം വീണുകിടക്കുന്നവരെ കരം പിടിച്ച് ഉയർത്തുവാൻ ഉള്ളതായിരിക്കണം. നമ്മുടെ സമ്പത്ത് മറ്റുള്ളവരെ സഹായിക്കുന്നതിനും വേണ്ടിയായിരിക്കണം. നമ്മളിൽ പകർന്നിരിക്കുന്ന പരിശുദ്ധാത്മാവ് പാപത്തിൽ കിടക്കുന്ന, ശാപത്തിൽ കിടക്കുന്ന വ്യക്തി ജീവിതങ്ങളെ ദൈവത്തോട് അടുപ്പിക്കുവാൻ പ്രയോജനമുള്ളതായി തീരണം. എന്നാൽ ഒരു കുഞ്ഞിനെ ആമേൻ സ്തോത്രം ആമേൻ കണ്ട് സന്തോഷിക്കുന്നത് പോലെ, ആമേൻ ഒരു അമ്മ കണ്ട് സന്തോഷിക്കുന്നത് പോലെ ആയിരിക്കണം ആമേൻ ദൈവമക്കളെ കാണുമ്പോൾ ആമേൻ സ്തോത്രം ഹാലേലുയ മറ്റുള്ളവർക്കുണ്ടാകുന്ന ഒരു സന്തോഷം. നാം ദീപമായി കത്തണം. എന്നാൽ ഒരു കത്തുന്ന ദീപമായി നമുക്ക് മാറുവാൻ കഴിയണം. അതിനായി ഈ പ്രഭാതം സർവശക്തനായ ദൈവം നമ്മെ ഒരുക്കട്ടെ. നമ്മുടെ കണ്ണുകളെ ദൈവത്തിനടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു കത്തുന്ന ദീപമായി സ്തോത്രം ഹാലേലുയ നാം മാറേണ്ട, അനേകർക്ക് പ്രകാശമായി തീരേണ്ടതിനായി നമ്മുടെ കർത്താവ് ലോകത്തിന്റെ വെളിച്ചമായിരുന്നത് പോലെ നമുക്കും വെളിച്ചമായി തീരുവാൻ ഇടയാകട്ടെ. അനേകരുടെ ഇരുള് പിടിച്ച ജീവിതത്തിനകത്ത് ഒരു കൈത്താങ്ങായി, ഒരു നല്ല സമാധാനത്തിന്റെ വാക്കുകൾ കൈത്താങ്ങുകളുമായി ഒരു പ്രകാശിക്കുന്ന അനുഭവത്തോടുകൂടെ നമുക്ക് പ്രവേശിക്കാം. ദൈവമായ കർത്താവ് ഈ പ്രഭാതം എല്ലാവരെയും അതിനായി സഹായിക്കട്ടെ. സ്വർഗീയ പിതാവേ, സ്നേഹവാനായ ഞങ്ങളുടെ നല്ല ദൈവമേ, അനുഗ്രഹം പ്രശാന്തമായ നല്ല പ്രഭാതത്തിനായി നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാതം ലോകമെമ്പാടുമായിരുന്നു കൊണ്ട് ഈ വചന സന്ദേശം ശ്രവിക്കുന്ന എല്ലാ ദൈവ കുഞ്ഞുങ്ങൾക്കും കർത്താവേ ആമേ സ്തോത്രം ഒരു ദീപമായി അവ സമാധാനത്തിൻ്റെയും ആശ്വാസത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും അനുഗ്രഹത്തിൻ്റെയും ദീപമായി കർത്താവ് വിളങ്ങുവാൻ തക്കവണ്ണം എല്ലാവരെയും സ്വർഗം ഒരുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സമാധാനത്തോടെ, സന്തോഷത്തോടെ, അനുഗ്രഹത്തോടുകൂടെ ആമേൻ ഈ നാളുകളിൽ തൻ്റെ കുഞ്ഞുങ്ങളായിരിക്കാൻ പരിശുദ്ധാത്മാവ് സഹായിക്കണം. ആവശ്യങ്ങളുടെ നടുവിലെല്ലാം ദൈവകരം വെളിപ്പെടണം. കർത്താവ് അത്ഭുതങ്ങൾ ചെയ്യുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. എല്ലാ ഇരുളിൻ്റെ അനുഭവങ്ങൾ മാറട്ടെ. യേശു എല്ലാ ഭവനങ്ങളിലും എല്ലാ ഉള്ളങ്ങളിലും വസിക്കുന്ന നിലകളിൽ പ്രകാശം നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്വർഗം അത്ഭുതം ചെയ്യും. മഹത്വം എടുക്കണം യേശുവിൻ്റെ നാമത്തിൽ. കൃപയോടെ പ്രാർത്ഥന കേൾക്കണമേ സ്വർഗീയ നല്ല പിതാവേ. ആമേൻ, ആമേൻ. Thank you. God bless you.